ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ ഉടഞ്ഞൊന്നും പോകാതെ എങ്ങനെ കപ്പ പുഴുങ്ങിയെടുക്കാം, അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കൂടെ നമ്മുടെ എളുപ്പത്തിലുള്ള ഒരു ചമ്മന്തിയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുക്കറിലാണ് കേട്ടോ ഇന്ന് നമ്മൾ കപ്പ വേവിച്ചെടുക്കാൻ പോകുന്നത്. കപ്പ എടുക്കുന്നതാണ് എത്ര അളവാണോ അതിനേക്കാട്ടിലും കുറേ അധികം വെള്ളം എടുക്കണം കേട്ടോ, കുറഞ്ഞു പോകരുത്, കൂടിയാലും കുഴപ്പമില്ല. അങ്ങനെ കുക്കറിൽ വെള്ളം വെച്ചു, ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തു. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കപ്പ കട്ട് ചെയ്തെടുക്കണ്ടേ. അങ്ങനെ നമ്മൾ വെച്ച വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളെടുത്തിരിക്കുന്ന കപ്പയ്ക്ക് വേവ് കൂടുതലാണെങ്കിൽ ഇതിപ്പം ഈ ഒരു പരുവത്തിനിട്ടില്ലെങ്കിലും ഇത് രണ്ട് പീസാക്കിയിട്ട് ഇടാം കേട്ടോ, കുഴപ്പമില്ല. ഇപ്പോൾ ദേ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി ഉപ്പൂടി ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒറ്റ വിസിൽ അത് മതി, നമ്മുടെ കപ്പ നന്നായിട്ട് വെന്ത് കിട്ടും. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് അധികം വേവൊന്നും ഇല്ലാത്തൊരു കപ്പയാണ് കേട്ടോ. അപ്പം നല്ലപോലെ കല്ല് പോലൊക്കെ ഇരിക്കുന്ന കപ്പയാണെങ്കിൽ ഒറ്റ വിസിൽ വേവത്തില്ല, രണ്ട് വിസിലടുപ്പിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ എയർ കളയുവാണ് കേട്ടോ ഞാൻ. ഇനി ഇത് തുറക്കാം, ഏത് പരുവത്തിലാണെന്ന് കാണിച്ചു തരാം. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ ചമ്മന്തിയുടെ കാണിച്ചു തരാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ 6 പച്ചമുളകും ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു ജാറിലേക്ക് മാറ്റി അതിൻ്റെ കൂടെ ഇനി ഇടേണ്ടതെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക കേട്ടോ. അങ്ങനെ നമ്മളത് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ കപ്പയുടെ കൂടെയുള്ള കോമ്പിനേഷൻ. കപ്പ കണ്ടില്ലേ, ഒട്ടും തന്നെ കുഴഞ്ഞു പോവാതെ നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരീക്ഷണ വസ്തു അഥവാ ടെസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഈ കപ്പ നമുക്ക് ആവശ്യത്തിന് മുറിച്ചെടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ ഇത് കൈവച്ച് മുക്കി കഴിക്കാവുന്നേ ഉള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട്, നമ്മൾ കത്തി ഉപയോഗിച്ചൊന്ന് മുറിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇതോണക്ക് നല്ല ഷേപ്പിൽ നമുക്ക് മുറിച്ചൊക്കെ കൊടുക്കാം. ചമ്മന്തി എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഒരു പീസ് തരുമോ? ഇച്ച കഴിക്കുന്നുണ്ട്, കൊതി വന്നിട്ട് എൻ്റെ ദയനീയമായ ചോദ്യം കേട്ടില്ലേ, ഒരു പീസ് തരുമോ എന്ന്. കാര്യം ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കിയ സമയത്തൊന്ന് ഉപ്പുണ്ടോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അല്ലാതെ ഈ കപ്പയും ഈ ചമ്മന്തിയായിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ലായിരുന്നു കേട്ടോ. ഇച്ച കഴിക്കുന്നുണ്ടപ്പോൾ ശരിക്കും കൊതി വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.